പക്ഷേ ഈ ആ, പ്രധാനമന്ത്രി മോദിയൊക്കെ ബി ജെ പിക്കായിട്ട് പ്രചരണത്തിന് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ എത്തിയിരുന്നു.
ആ
എങ്ങനെയാണ്?
അല്ല, മോഡി കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ പത്ത് സീറ്റിലധികം സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഒരു സീറ്റും ബി ജെ പിക്ക് നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള വസ്തുത. അത് മറച്ചു വെച്ചുകൊണ്ടാണ് കള്ളപ്രചാര വേല നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കുന്നതല്ല.
ഇ പി ജയരാജൻ കേരളത്തിലെ അഞ്ച് സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ അഞ്ച് സ്ഥാനാർത്ഥി വളരെ മികച്ച സ്ഥാനാർത്ഥി.
അല്ല, മികച്ച സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടാവും. സ്ഥാനാർത്ഥികളെ നോക്കിയിട്ട് മാത്രമല്ലല്ലോ വോട്ട്. നയല്ലേ, നയമാണ് നയമാണ് പ്രശ്നം.
മത്സരം L D F U D F മത്സരം എൽ ഡി എഫ് യു ഡി F തമ്മിലാണ്.
പത്തനംതിട്ടയിലെ സാഹചര്യം എങ്ങനെ വിലയിരുത്തുന്നത്?
എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്.
കഴിഞ്ഞ തവണ BJP രണ്ട് തൊണ്ണൂറ്റേഴ് നേടിയ മണ്ഡലമാണ്, എങ്ങനെ വിലയിരുത്തുന്നു?
എവിടെ ഇത് പത്തനംതിട്ടയിൽ സുഖമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
പത്തനംതിട്ട. പത്തനംതിട്ട
കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട മണ്ഡലം, എൽ ഡി എഫ്.
ഈ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച ആയതില് മുസ്ലിം സംഘടനകൾ എതിർപ്പ് പ്രകടിപ്പിച്ചു.
പത്തനംതിട്ടയിലെ മണ്ഡലം കമ്മിറ്റികളുടെ പ്രവർത്തനം തൃപ്തികരമല്ല, അത് ഇതിൽ ഇടപെടാനാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
ഏ അതോടെ ഞാൻ എല്ലാ മണ്ഡലങ്ങളും ഇടപെടുന്നുണ്ട്.
എന്തോ
വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് അതിനൊരു എതിർപ്പ് പ്രകടിപ്പിച്ചു.
എല്ലാ എല്ലാ മണ്ഡലം കമ്മിറ്റികളും ചേരുന്നുണ്ട്. അതിന് ഏതെങ്കിലും ഒരു കമ്മിറ്റി മാത്രം ചേരുന്നു
അല്ല, ഒരു പ്രവർത്തനം തൃപ്തികരമല്ല,
വെള്ളിയാഴ്ച
ഇരുത്തായിരുന്നുണ്ട്.
അതുകൊണ്ടാണ്
തൃപ്തികരമായതുകൊണ്ടല്ലേ ചേരുന്നത്.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുകൊണ്ട് മുന്നോട്ട്
ഈ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച ആയതിലെ മുസ്ലിം സംഘടനകളോട് എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചു.
വെള്ളിയാഴ്ച.
അവർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞിട്ടുണ്ട് അവർ.
അതിലെന്താണ് പാർട്ടിയുടെ ഒരു
നോക്കാം, അതിൽ പാർട്ടിക്ക് പറയില്ല, ഇലക്ഷൻ കമ്മീഷനുള്ള നിലപാട് സ്വീകരിക്കേണ്ടത്. യെസ്.